ഹലോ, കഥകളിക്ക് ചുട്ടി കുത്തിയിരിക്കുന്നതല്ല കേട്ടോ, നമ്മളിപ്പോൾ ഹോസ്പിറ്റലിലാണ് കേട്ടോ. ഇന്ന് നമുക്ക് കുറേ കാര്യങ്ങളുണ്ട് ഹോസ്പിറ്റലിൽ ചെയ്യണം. അതുകൊണ്ട് രാവിലെ വന്നു. അപ്പോൾ ഇന്ന് മിക്കവാറും ഇന്ന് ഫുള്ള് ഇവിടെ തന്നെ ആയിരിക്കണം. അപ്പോൾ അതിനിടയ്ക്കാണ് ഈ ചുട്ടി കുത്തൽ പരിപാടി തുടങ്ങിയത്. ഇന്നിപ്പോൾ രാവിലെ നമുക്ക് സർജനെ കാണാനുണ്ടായിരുന്നു. സർജനെ ഓൾറെഡി നമ്മൾ കണ്ടു കഴിഞ്ഞു. അപ്പോൾ ഡോക്ടർ സ്റ്റിച്ച് കുറച്ചുകൂടെ ഉണ്ടായിരുന്നു, സ്റ്റിച്ചൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. എല്ലാം പെർഫെക്റ്റായിട്ട് വരുന്നുണ്ട് എന്ന് തന്നെയാണ് പറഞ്ഞത്. പിന്നെ കൈക്ക് ചെറിയൊരു വേദന, വലുതായിട്ടൊന്നുമില്ല എനിക്ക്. ഇന്നിപ്പോൾ നമ്മുടെ വീഡിയോയിൽ ഒരാൾ വന്ന് ചോദിക്കുകയും ചെയ്തു, കൈ ഇങ്ങനെ ഞാൻ കഴിഞ്ഞ വീഡിയോയിലോ ഇങ്ങനെ ചെയ്യുന്ന വീഡിയോയിൽ വെള്ളം കുടിക്കുന്ന കണ്ടിട്ട് കൈയൊക്കെ പൊക്കാൻ പറ്റുന്നുണ്ടല്ലോ എന്ന്. എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. കൈ പൊക്കാൻ ഒരുപാട് പൊക്കാൻ പറ്റത്തില്ലെന്നേ ഉള്ളൂ, അത്യാവശ്യം എനിക്ക് കൈ പൊക്കാൻ പറ്റുന്നുണ്ട്. അതിനുള്ള ചെറിയ എക്സസൈസുകളാണ് നമ്മൾ ചെയ്യുന്നത്. വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ സർജനെ കണ്ടു കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ ഫിസിയോ കാണാൻ പോവും. പിന്നെ അത് കഴിഞ്ഞ് നമ്മുടെ ഓങ്കോളജിസ്റ്റിനെ കാണണം. എന്താണെന്നറിയാമോ, അടുത്ത മാസം നമുക്ക് നമ്മുടെ റേഡിയേഷൻ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ അതിന് കുറേ ഒരു പ്രിപ്പറേഷൻസ് ഉണ്ട്. അപ്പോൾ അതെല്ലാം ചെയ്യാൻ വേണ്ടി ഇന്നത്തെ ദിവസം മുഴുവൻ ഇങ്ങനെ ഇവിടെ വന്നിരുന്ന് ബോറടിച്ച് ചാവുമല്ലോ എന്ന് വിചാരിച്ച് വന്നതാണ്. അപ്പോഴാണ് നമ്മളൊന്ന് എൻഗേജ് ചെയ്യിക്കാൻ എന്തെങ്കിലും ചെയ്യാനുള്ള ഒരു പരിപാടി ആലോചിച്ചത്. അങ്ങനെയാണ് ദേ ഈ ചുട്ടികുത്തൽ പരിപാടി ആലോചിച്ചത്. എന്താണെന്ന് പറയാമോ? എന്താണെന്ന് പറയുന്നവർക്ക് എൻ്റെ വകയൊരു ചായ, അല്ലല്ല, എന്താണെന്ന് പറയുന്നവർ ഇങ്ങോട്ട് എനിക്കൊരു ചായ മേടിച്ച് തരുമോ? എന്താണെന്ന് പറയാമോ?